Hello friends, welcome back to Vibi's Little World. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കഴിഞ്ഞ തവണ സൂര്യ ഇഷാൻ്റെ ഒരു മേക്കപ്പ് സെമിനാറിന് കോമ്പയറിങ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ മുൻപ് കോട്ടയത്ത് ഇവരുടെ തന്നെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെയും കോമ്പയറിങ്ങിന് വേണ്ടി ഞാനാണ് പോയത്. അപ്പോൾ എൻ്റെ ഒഴിവ് സമയങ്ങൾ, എനിക്ക് വർക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ എൻ്റെ ഒഴിവ് സമയങ്ങൾ ഡിവോഷണലി എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, എൻ്റെ ഭയം, അനാവശ്യമായിട്ടുള്ള ഭയം, അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ ആലോചിച്ച് പേടിയുണ്ടായിരിക്കും, ടെൻഷൻ ഉണ്ടായിരിക്കും, സന്തോഷം ഉണ്ടായിരിക്കും, സങ്കടം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നെഗറ്റീവായിട്ടൊന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെയാണ് ഞാൻ ഓവർകം ചെയ്യുക, എനിക്ക് എന്നിലേക്കൊരു പോസിറ്റിവിറ്റി ഞാൻ എങ്ങനെ കൊണ്ടുവരിക, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോയിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വിളക്കുകൾ കഴുകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണവും ആ വീഡിയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോയ്ക്ക് താഴെ ഒന്ന് രണ്ട് കമൻസ് ശ്രദ്ധിച്ചു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണത്. അതിനുള്ള മറുപടിയും കൂടി ഈ വീഡിയോയിലൂടെ കൊടുക്കാമെന്ന് കരുതി. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇത്, എല്ലാവരും ഫുള്ള് കാണണേ. ആദ്യം നമുക്ക് ഒഴിവ് സമയങ്ങൾ ഞാൻ എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നത്, എപ്പോഴും അല്ലാട്ടോ, ഞാൻ ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ എനിക്കൊരു പോസിറ്റിവിറ്റി, എനിക്കൊരു ഒരു ശക്തി, ധൈര്യം, അല്ലെങ്കിൽ എനിക്ക് ചുറ്റിയൊരു പെട്ടെന്നൊരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യും. നമുക്ക് എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കണം, എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം എന്നൊന്നും നിർബന്ധമില്ല. ചില സാഹചര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് കൺദൃഷ്ടി ദോഷങ്ങളുണ്ടായിരിക്കാം, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് സമയദോഷം കൊണ്ട് അന്നത്തെ ദിവസം നമുക്ക് വളരെ പൊട്ടയായിരിക്കും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഒരു പോസിറ്റിവിറ്റി തോന്നാൻ വേണ്ടി ഞാൻ വളരെ വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു ട്രിക്ക് പറഞ്ഞു തരാം. ഞാൻ അങ്ങനെ ചെയ്ത് എനിക്കത് നൂറ് ശതമാനം, നൂറല്ല നൂറിൽ ഇരുന്നൂറ് ശതമാനം വേണമെങ്കിൽ പറയാം എനിക്ക് വർക്കായിട്ടുണ്ട് കേട്ടോ. To be frank, trust me guys, നിങ്ങളിത് ചെയ്ത് നോക്കൂ. ഒരു സഹോദരി എന്ന രീതിയിലാണ് ഞാൻ പല വീഡിയോസിലും ഗൈഡ് ചെയ്യുന്നത്, എൻ്റെ അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പോകാം. ഞാനൊരു മുരുക ഡിവോട്ടി ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ പറയുന്ന അല്ലെങ്കിൽ എഴുതുന്ന മന്ത്രം ഓം ശരവണ ഭവ എന്നുള്ളത് തന്നെയാണ്. എന്ന് കരുതി മറ്റ് മന്ത്രാസൊന്നും ഞാൻ പറയില്ല, എഴുതില്ല എന്നല്ല കേട്ടോ. എല്ലാ മന്ത്രങ്ങളും ചൊല്ലാനും ഓരോ മന്ത്രങ്ങൾക്കും തീർച്ചയായിട്ടും അതിൻ്റെ ശക്തിയുണ്ട്. ഓം നമ ശിവായ, എല്ലാം ശിവനാണ്, ആദിയും അന്തവും ശിവനാണ്. അപ്പോൾ ഓം നമ ശിവായ എന്നുള്ള മന്ത്രം, ഓം നമോ ശ്രീ നാരായണായ മന്ത്രം, കൃഷ്ണ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കണ്ണിൽ നിന്ന് സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ കണ്ണീര് വരുമല്ലേ. ഇതൊക്കെ സത്യമാണ്. എന്നിരുന്നാൽ പോലും ഓം ശരവണ ഭവ അതെനിക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു ശക്തി തരുന്നു. ഓം ശരവണ ഭവ എന്ന മന്ത്രത്തിൽ അങ്ങ് കുടുങ്ങിക്കിടക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ വർക്കിന് കയറി സൂര്യ മാമിൻ്റെ ക്ലാസ് ആയതുകൊണ്ട് മാമിനെ സ്റ്റേജിൽ കയറ്റി കഴിഞ്ഞാൽ എൻ്റെ റോള് കഴിഞ്ഞു. എല്ലാവരും ഒന്ന് welcome ചെയ്ത് ഇവൻറ്റിൻ്റെ കാര്യം സംസാരിച്ച് മാം സ്റ്റാ ക്ലാസ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. അടുത്ത ലഞ്ച് വരെ വരുന്നത് വരെ ഞാൻ ഒരു ഭാഗത്ത് ഇരുന്നാൽ മതി. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിൽ നടക്കുന്ന, പ്രത്യേകിച്ച് അപ്പോൾ കുറച്ച് ഡൗൺ ആയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും. നമ്മളപ്പോൾ ഒരു ഡിപ്രഷനിലേക്ക് ഭയങ്കര ഡൗൺ ആയിരിക്കും. നമ്മളിപ്പോൾ വീട്ടിൽ ദിവസവും നിത്യം വിളക്ക് വയ്ക്കുന്നുണ്ട്, നാമങ്ങൾ ചൊല്ലുന്നുണ്ട്, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്, ഭഗവാനിൽ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ആയാലും നമ്മുടെ ലൈഫ് എപ്പോഴും ഒരു ഹാപ്പി മൊമെൻറ്റ്സ്, ഇതൊക്കെ തന്നെ ചെയ്താലും നമ്മുടെ ലൈഫ് എപ്പോഴും ഒരു ഹാപ്പി മൊമെൻറ്റ്സ് തന്നെ വേണമെന്നൊരു നിർബന്ധവുമില്ല. നമ്മ നമ്മൾക്ക് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ച് തന്നെ ആവണം. അത് ഭഗവാനിൽ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ക്ഷേത്രത്തിൽ പോയാലും ഇല്ലെങ്കിലും നമ്മൾ നമ്മൾ അനുഭവിക്കാനുള്ള നമ്മുടെ കർമ്മവിനകൾ അത് അനുഭവിച്ചാൽ തന്നെ ആകണം. അപ്പോൾ എന്തുകൊണ്ട് പിന്നെ നമ്മൾ ഭഗവാനെ തൊഴുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് വിളക്ക് വയ്ക്കുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പലർക്കും ഉണ്ടായിരിക്കാം. അതിനുത്തരം പറയാം കേട്ടോ. ഇപ്പം നമ്മളിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരികയാണ്, ഒരു അമ്പ് നമുക്ക് നേരെ വരികയാണ്, അത് നമ്മുടെ കണ്ണിൽ കുത്തി എന്ന് വിചാരിച്ച് നമ്മൾ കണ്ണുകൾ ഇറുക്കി അടച്ചു, പ്രതികരിക്കാൻ സമയമില്ല. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയാണ് ഒരു അമ്പ് നമ്മുടെ നേരെ പെട്ടെന്ന് അങ്ങ് വരുന്നത്. അത് നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ കണ്ണിൽ കുത്തിയെന്ന് കരുതി നമ്മൾ കണ്ണുകൾ ഇറുക്കി അടച്ച് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ നേരെ വന്ന അമ്പ് കുത്തി, നമ്മുടെ കണ്ണിൽ കുത്തിയെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മുടെ കണ്ണുകൾ അടയ്ക്കുന്നത്. പക്ഷെ തുറന്നു കഴിഞ്ഞാൽ ആ അമ്പ് എവിടെയെന്ന് പോലും അറിയാതെ കാണാതെ പോകും. അതാ അവിടെയാണ് ആ ഭഗവാൻ പ്രവർത്തിക്കുന്നത് കേട്ടോ. നമ്മളിലേക്ക് വരുന്ന ആ സെക്കൻഡുകളില്ലേ, നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ വന്നെത്തുന്ന നിമിഷം വരെ ആ ടെൻഷൻ, ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ച് തന്നെ ആകണം. പക്ഷെ കുത്തി എന്ന് കരുതി നമ്മൾ പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കി അടയ്ക്കുന്നു, തുറക്കുമ്പോൾ ആ അമ്പ് കാണാതെ പോകും. ആ നിമിഷങ്ങളാണ് ഭഗവാൻ, ആ നിമിഷങ്ങളാണ് നമ്മുടെ പ്രാർത്ഥനകൾ പ്രവർത്തിക്കുന്നത്. ആ നിമിഷങ്ങളിലാണ്, പ്രതീക്ഷിക്കാതെയാണ് നമ്മുടെ നമ്മൾ ചൊല്ലുന്ന നാമങ്ങൾ, നമ്മൾ നട നമ്മളൊരു പുണ്യക്ഷേത്രം, നമ്മളൊരു പുണ്യഭൂമി ദർശിക്കുമ്പോൾ കിട്ടുന്ന ഫലം അതൊക്കെ തന്നെയാണ് കേട്ടോ. എത്ര മോശം അവസ്ഥയാണെങ്കിലും അതിൽ നിന്ന് കൈപ്പിടിച്ചുയർത്തുന്ന ഒരു മന്ത്ര, അതാണ് ഓം ശരവണ ഭവ. ഈ മന്ത്രം ഞാൻ എഴുതിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലൂടെ ഞാൻ ആ ഒരു സ്റ്റോറി നിങ്ങളിലേക്ക് എത്തിക്കാം. അന്ന് വർക്കിന് ഞാൻ പോയി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിമിഷങ്ങൾക്കുള്ളിൽ സ്റ്റേജിൽ വീണ്ടും കയറണം. പക്ഷെ മാനസികമായിട്ട് പെട്ടെന്ന് ഞാൻ സ്റ്റേജിൽ കയറി താഴെ ഇരിക്കുന്നത് വരെ, അവിടെ ഇരിക്കുന്നത് വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഒരു കോള് വന്ന്, വീട്ടിൽ നിന്ന് കോള് വന്ന് ഭയങ്കരമായിട്ട് മെൻ്റലി ഡൗൺ ആയി, മാനസികമായിട്ട് അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അടുത്ത ഫ്യൂ മിനിറ്റ്സിൽ വീണ്ടും സ്റ്റേജിൽ കയറണം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, എനിക്ക് ധൈര്യമില്ല. നമ്മളുടെ നമുക്കൊരു ചൈതന്യം ഉണ്ടാവുമല്ലോ, നമ്മുടെ ആത്മാവിലൊരു ചൈതന്യം ഉണ്ടാവും ഓരോരുത്തർക്കും. അത് തന്നെ നഷ്ടപ്പെട്ട പോലെ ഒരു ഭയങ്കര ലോ ആയിട്ടുള്ളൊരു എനർജി. അപ്പോൾ എങ്ങനെയാണിത് ഓവർകം ചെയ്യേണ്ടത്, എങ്ങനെയാണ് സ്റ്റേജിൽ പോയി വീണ്ടും ഒരു പുഞ്ചിരി മുഖത്ത് വരുത്തി സംസാരിക്കേണ്ടതെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ശരീരവും മനസ്സൊക്കെ തളർന്നു പോകുന്നത് പോലെ അങ്ങനെ ഒരു ഒരു സിറ്റുവേഷൻ എന്താണെന്നറിയില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം തന്നെയാണ് മൈൻഡിൽ വന്നത്, വേറെ ഒന്നും ചെയ്യാനും അറിയില്ല.
അപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മുരുകനെ കാണണം തോന്നി. അതൊരു ഹോട്ടലാണ്, ഒരു കോർപ്പറേറ്റ് ഇവൻ്റാണ്. എങ്ങനെ ഇവിടെ മുരുകൻ ഉണ്ടാവും? ഫോട്ടോ ഒന്നുമില്ല. ചുറ്റിലും നോക്കിയോ ചിലപ്പോൾ ഒരു അമ്പലമോ അല്ലെങ്കിൽ ടൗണൊക്കെ ആണെങ്കിൽ ചുറ്റിലും നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ഫോട്ടോ കാണാൻ സാധിക്കും. ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, ഈ മന്ത്രം ചൊല്ലി ഞാൻ അതിലൊരു ആശ്വാസം കണ്ടെത്തി. പക്ഷേ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായ അപ്പോഴത്തെ ഒരു സങ്കടം, എനിക്ക് ഉറക്കെ കരയണം എന്നൊക്കെ തോന്നി കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റില്ല, സൈലൻ്റായിട്ടിരിക്കുക, മൂകസാക്ഷിയായിട്ടിരിക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പറ്റ് അങ്ങനത്തെ ഒരു സിറ്റുവേഷനും അല്ല അത്. അപ്പം ഞാൻ ഈ മന്ത്രാസ് ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുക, നമ്പേഴ്സൊന്നുമില്ല, നൂറ്റിയെട്ട് ആയിരത്തെട്ട് കണക്കുകളൊന്നുമില്ല, ചുമ്മാ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അറിയാതെ തന്നെ എൻ്റെ ഉള്ളിലുള്ള സങ്കടവും വിഷമവും ക്രോധവും ഒക്കെ നിസ്സഹായതയൊക്കെ ഇല്ലാതാവുമായിരുന്നു. ഞാൻ അറിയാതെ തന്നെ അതൊക്കെ ഇല്ലാതാവുമായിരുന്നു. ഭഗവാനെ കണ്ടാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി, പക്ഷെ ഒരു നോ ഓപ്ഷൻ. അപ്പോഴാണ് എൻ്റെ ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വരുന്നത്. ഫോണിൽ മുരുകൻ്റെ ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് കാണാമെന്നുള്ളൊരു ബുദ്ധിയും ബോധമൊന്നും അപ്പോൾ പോയില്ല കേട്ടോ. കാരണം ഫുൾ ബ്ലാങ്കാണ്, ഒന്നും അറിയില്ല. നമ്മൾ ഈ മന്ത്രം എഴുതുകയാണ്, എനിക്കൊരു ആശ്വാസം വേണം, എനിക്കൊരു സമാധാനം വേണം, പെട്ടെന്നൊരു പോസിറ്റിവിറ്റി വേണം. അത്രയും മോശം സിറ്റുവേഷൻ ആയിരുന്നു അത്. ഞാൻ ഈ മന്ത്രാസ് എഴുതുമ്പോൾ തന്നെ എന്നെ അറിയാതെ ഭഗവാനെ കണ്ടാൽ കൊള്ളായിരുന്നു എന്നുള്ളൊരു ചിന്ത ഉള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇതറിയുന്നില്ല. ഞാനിങ്ങനെ ഓരോന്ന് വിചാരിച്ച് എഴുതുകയാണ്. പ്രശ്നങ്ങളത് പരിഹരിക്കപ്പെടണം, സമാധാനം വേണം, ഒരു പോസിറ്റിവിറ്റി വേണം, വർക്ക് നന്നായിട്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം, ഞാൻ കരയരുത്, ചിരിച്ച മുഖത്തോടു കൂടി തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ മനസ്സിൽ വിചാരിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം മക ഭഗവാനെ എനിക്ക് കാണണമെന്നും തോന്നുന്നുണ്ട്. പക്ഷെ ഒരു ഹീലിംഗ് പ്രോസസ്സ് ഞാൻ അറിയാതെ തന്നെ ഉള്ളിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഈ മന്ത്രം എഴുതുമ്പോൾ ആ ഒരു ഒരു സംഘർഷം അങ്ങനെ കുറഞ്ഞു വരികയാണ്. റിയലൈസ് ചെയ്യാൻ ഒരുപാട് വൈകി, എന്നാലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിലൊരു മെമ്പർ മുരുകൻ്റെ ക്ഷേത്രം ദർശനം ചെയ്ത ആ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തു. ഞാൻ മുരുകനെ കാണണമെന്ന് വിചാരിച്ചപ്പോൾ ഭഗവാൻ ക്ഷേത്രത്തോടു കൂടി എൻ്റെ മുന്നിൽ വന്ന് നിന്നതുപോലെ എനിക്ക് തോന്നി. തിരുച്ചെന്തൂരിൽ പോകുമ്പോൾ ഒരുപാട് നേരം ക്യൂ നിൽക്കണം. ആ ക്യൂ നിന്ന് അവസാനം ഒരുപാട് നേരം നിന്ന് നിന്ന് ലാസ്റ്റും ഭഗവാനെ കാണുമ്പോൾ ചിരിച്ച മുഖത്തോടു കൂടി അലങ്കാരത്തോട് കാണും അലങ്കാരത്തോടു കൂടി കാണുമ്പോൾ മനസ്സിൽ വരുന്നൊരു സന്തോഷമില്ലേ, അതേ സന്തോഷമാണ് എനിക്ക് ആ ഫോട്ടോസ് തന്നത്. അതിനെനിക്ക് thanks പറയേണ്ടത് സുനിയോടാണ്, നമ്മുടെ ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പ് മെമ്പർ സുനി. അപ്പം ചെയ്തത് വലിയൊരു കാര്യമാണ്. ഈ സ്റ്റോറി ഞാൻ അപ്പം തന്നെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും ചെയ്തു കേട്ടോ. ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു. നമുക്കൊരു ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പുണ്ട്. നിങ്ങൾക്ക് അംഗമാവാൻ താല്പര്യമുണ്ടെങ്കിൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ഷെയർ ചെയ്യുന്ന ഗ്രൂപ്പാണ്. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്ത് ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിൽ സംഘമാവുക. ഒരുമിച്ചൊരു ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് ഒരുമിച്ചൊരു മുന്നേറ്റമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെ തന്നു എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പ്രതീതിയായിരുന്നു കേട്ടോ. സത്യം ഞാൻ അത്രയും ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് ആ ഫോട്ടോ കാണുമ്പോഴാണ് അറിയുന്നത്. നമ്മുടെ കണ്ണിൽ നിന്ന് സന്തോഷം കൊണ്ട് കണ്ണീര് വരില്ലേ, അപ്പോഴാണ് ഇത്രമാത്രം ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ ഞാൻ ഞാനത് ആഗ്രഹിച്ചിരുന്നു എന്ന് ഞാൻ അറിയുന്നതിന് മുന്നേ ഭഗവാൻ അറിഞ്ഞിരിക്കണം. ആ ഫോട്ടോ എനിക്കപ്പോൾ ഒരു ഡൗൺലോഡ് ചെയ്ത് കണ്ടാൽ മതി, പക്ഷെ അത് ബുദ്ധി പോകുന്നില്ല, ഞാൻ അറിയുന്നില്ല, ഞാൻ അറിയാതെ സംഭവിക്കുന്നതാണ്. ഞാൻ ആ മന്ത്രം എഴുതുമ്പോൾ എൻ്റെ മന്ത്രം അല്ലെങ്കിൽ എൻ്റെ വിഷമം ആൾ മനസ്സിലാക്കി എന്ന് പറയും. ഇതൊക്കെ ഒരു നിമിത്തമായിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ഇങ്ങനെയാണ് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്, ഞാൻ കാണുന്നു നിൻ്റെ സങ്കടം എന്നുള്ളത് അറിയിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇത് പല രീതിയിലും ലൈഫിൽ ഇങ്ങനത്തെ ഓരോ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കാര്യം വേണമെന്ന് ആഗ്രഹിക്കുന്നതിലും ഫാസ്റ്റായിട്ട് ആ കാര്യം സംഭവിക്കുമ്പോൾ അവിടെയാണ് ഭഗവാൻ എത്രമാത്രം നമ്മുടെ നമ്മുടെ അടുത്തുണ്ട്, നമ്മുടെ പ്രാർത്ഥനകൾ എത്രമാത്രം ഫലപ്രദമാണെന്ന് അറിയുള്ളൂ. ഒരിക്കലും ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെടില്ല. ഇനി അങ്ങനെ തന്നെ പ്രത്യക്ഷപ്പെട്ടാലും അതവർ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ഭ്രാന്തനോ ഭ്രാന്തിയായിട്ടാണ് സമൂഹം കാണത്തുള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പക്ഷെ നമ്മളിലേക്ക് ഇതുപോലെ ഒരു ദൂതരെ അയക്കുമ്പോൾ അതിൽ കൂടുതൽ എന്താണ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്? അത് മാത്രം മതി. ഈ ഒരു ജന്മം സഫലമാവാൻ വേറെ ഒന്നും തന്നെ വേണ്ട എന്നുള്ളൊരു ഫീലായിരുന്നു. അപ്പോൾ അതാണ് ഓം ശരവണ ഭവ എന്ന മന്ത്രത്തെക്കുറിച്ച് എൻ്റെ ലൈഫിൽ നടന്ന ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഞാൻ ആ സിറ്റുവേഷൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ വളരെ ഡൗൺ ആയിട്ടിരിക്കുകയാണ്, ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യണം, എന്ത് തന്നെ പ്രശ്നമാണെങ്കിലും എന്ത് തന്നെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും സമാധാനമായിട്ട് കുറച്ച് നേരം ഇരിക്കുക, ഒരു പുസ്തകം എടുക്കുക, ഓം ശരവണ ഭവ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ അല്ലെങ്കിൽ ആയിരത്തെട്ട് തവണ, ഇനി കണക്കുകളില്ലാതെ നിങ്ങൾക്ക് എഴുതാം. തീർച്ചയായിട്ടും ഈ ഒരു ശാന്തത നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് മനസ്സിലേക്ക് വരും. ഒരു അത്ഭുതം അവിടെ സംഭവിക്കും. ഇതെൻ്റെ അനുഭവമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. വിശ്വാസപൂർവ്വം ആത്മാർത്ഥമായി ചെയ്യുന്നൊരു ഭക്തന് ഭഗവാൻ അവിടെ അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ മിനിയേച്ചേഴ്സ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ തവണ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ വന്ന ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസിനുള്ള മറുപടി കൊടുക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനായി എനിക്ക് തോന്നി കേട്ടോ. ഞാൻ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വിളക്ക് കഴുകരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണവും വ്യക്തമായ വീഡിയോയിൽ കൊടുത്തതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ചെക്ക് ചെയ്യണേ. ഇനി ദിവസവും വിളക്ക് കഴുകാതെ പക്ഷത്തിൽ എങ്ങനെയാണ് തിരി മാറ്റണോ അല്ലെങ്കിൽ എണ്ണ മാറ്റണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദിവസവും തിരിയും എണ്ണയും മാറ്റണം, അത് നിർബന്ധമാണ്.
നമ്മൾ ഒന്നുകിൽ എനിക്ക് തോന്നുന്നു എണ്ണ എല്ലാം ഫുള്ള് കഴിഞ്ഞു, എണ്ണ ദീപം ശാന്തി ചെയ്യുന്ന സമയത്ത് അതിലധികം എണ്ണയില്ലെങ്കിൽ ഒരു പേപ്പർ റോൾ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് ആ പേപ്പർ റോൾ ഉപയോഗിച്ച് നമുക്ക് ആ എണ്ണ വിളക്കൊന്ന് തുടച്ചെടുക്കാം. തുടച്ചിട്ട് പുതിയ എണ്ണ ഉപയോഗിക്കാം. ഇനി അതല്ല, കുറച്ച് എണ്ണ അതിൽ ബാക്കിയുണ്ടെങ്കിൽ ഈ ബാക്കി വരുന്ന എണ്ണ സെപ്പറേറ്റ് നിങ്ങളൊരു ബൗളിൽ അല്ലെങ്കിൽ പാത്രത്തിൽ കളക്ട് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ കുറച്ച് കുറച്ചായി കളക്ട് ചെയ്യുന്ന എണ്ണ നമ്മളൊരു വർഷത്തേക്ക് ഒരുപാടാവും അല്ലേ. ഈ കാർത്തിക ദീപം നമ്മൾ വീട്ടിൽ വെക്കുന്ന സമയത്ത് കാർത്തിക ദീപം വീട്ടിൽ ചിരാതുകളിൽ വെക്കുമല്ലോ, ആ ചിരാതിൽ നമുക്ക് ഇങ്ങനെ കളക്ട് ചെയ്യുന്ന എണ്ണ ഒഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസം നമ്മൾ ദീപം ശാന്തി ചെയ്യുന്ന സമയത്ത് ബാക്കി വരുന്ന തിരികളെല്ലാം ഒരു മൺപാത്രത്തിൽ കളക്ട് ചെയ്ത് വെക്കുക. ആഴ്ചയിലൊരു ദിവസം നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ ദൃഷ്ടി കഴിക്കണം. ദൃഷ്ടി ആഴ്ചയിലൊരു ദിവസം കഴിക്കുന്നത് വളരെ നല്ലതാണ്. തിരി ഉപയോഗിച്ച് നമ്മൾ ഈ ദീപം കൊളുത്തുന്ന തിരി, ബാക്കി വരുന്ന തിരി ഉപയോഗിച്ച് നമ്മൾ ദൃഷ്ടി കഴിക്കും. അതെങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസങ്ങളിലായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ മൺപാത്രത്തിൽ കളക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ തിരിയും ബാക്കി വരുന്ന എണ്ണയും കർപ്പൂരവും ചേർന്ന് നമുക്ക് ദൃഷ്ടി കഴിച്ച് ആഴ്ചയിലൊരു ദിവസം കത്തിച്ച് കളയാം. അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ഈ ബാക്കി വരുന്ന എണ്ണ കളക്ട് ചെയ്തിട്ട് നമുക്ക് കാർത്തിക ദീപം വയ്ക്കുന്ന ദിവസത്തിൽ നമുക്ക് ആ ചിരാതുകളിലൊക്കെ ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത് കേട്ടോ. മറ്റൊരു സഹോദരി കൂടി സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചത്, വിളക്കിലെ തിരി മാറ്റണ്ടേ എന്നുള്ളത്. ദിവസവും മാറ്റണം കേട്ടോ. വിളക്കാണ് ആഴ്ചയിലൊരു ദിവസം ഞാൻ കഴുകുന്നത്. തിരി വെണ്ണ ദിവസവും മാറ്റണം, അത് നിർബന്ധമാണ്. ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്താൽ മതി. കൺഫ്യൂസ് ആവരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഈ കമൻസ് എടുത്തിട്ട് സെപ്പറേറ്റ് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ ലൈഫിൽ വളരെ പ്രയോജനമുള്ളൊരു മന്ത്ര കൂടി നോക്കാം. ഈ മന്ത്ര നിങ്ങൾക്ക് എപ്പോൾ എപ്പോൾ സമയം കിട്ടിയാലും ചൊല്ലിക്കോളൂ കേട്ടോ. എത്ര വലിയ ലോണുണ്ട്, എത്ര വലിയ കടമുണ്ടെങ്കിലും ധനവരവിന് വേണ്ടി ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുകയാണ്, ക്ലയൻറ്റ്സ് കസ്റ്റമേഴ്സ് കുറവാണ്, പൈസ വരവ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ മന്ത്ര നൂറ്റിയെട്ട് തവണ അല്ലെങ്കിൽ എത്ര തവണ ചൊല്ലാൻ സാധിക്കുമെങ്കിലും ചൊല്ലുക, ഇടയ്ക്കിടയ്ക്ക് ചൊല്ലാൻ പറ്റുമെങ്കിലും ചൊല്ലുക. പക്ഷേ ഒരു മന്ത്രം അതിൻ്റേതായൊരു ദൈവികത്വവും പവിത്രതയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ടിരിക്കുന്ന സമയത്ത് നോൺ വെജ് ഒന്നും കഴിക്കാത്ത പക്ഷത്തിൽ വേണം ചൊല്ലാനായിട്ട്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ നമ്മുടെ വീട്ടിലെ ധനവരവ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അധികരിക്കാൻ ഉപകരിക്കും. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കമൻറ്റ് സെക്ഷനിൽ മറക്കാതെ പങ്കുവയ്ക്കുക കേട്ടോ. കാമാക്ഷി വിളക്ക്, ബ്രാസ് സ്റ്റൂള്, വലുത് ചെറുത് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Nine six five six triple zero six four two അല്ലെങ്കിൽ W W W dot Vibi's Little World dot in ഇതാണ് വെബ്സൈറ്റ്. വിസിറ്റ് ചെയ്താലും മതി. ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കരുത്. ജോയിൻ ബട്ടണിൽ പ്രസ് ചെയ്ത് അസസ് ടു ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നേരെ ഗ്രൂപ്പിൽ അംഗമാവുക. Thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.